Khan പങ്കെടുക്കാതിരിക്കാനായി സാഹിത്യ അക്കാദമി ഈ സെമിനാർ തന്നെ ആ, റദ്ദാക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. തീർച്ചയായും സാഹിത്യ അക്കാദമിയെ പോലൊരു ഒ- ഒരു ഒരു സ്ഥാപനം ഈ ഒരു കാലഘട്ടത്തിൽ ഇടത് സർക്കാർ ഭരിക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വഴങ്ങണം എന്നില്ല. അതൊരിക്കലും ആ, ആ, വഴങ്ങാൻ സാഹിത്യ അക്കാദമി തയ്യാറാവില്ല. പക്ഷേ ഇക്കാര്യത്തിൽ തയ്യാറായി. കാരണം ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഏറ്റെടുക്കുന്നു. ഈ shijukhan പങ്കെടുത്തു കഴിഞ്ഞാൽ ആ വേദിയിലേക്ക് പ്രകടനമുണ്ടാകുമെന്നറിയുന്നു, പ്രതിഷേധം വൻ പ്രതിഷേധമുണ്ടാകുമെന്നറിയുന്നു. ഈ കുഞ്ഞിൻ്റെ അമ്മ shijukhan എല്ലാവിധ പൗരാവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് തട്ടിയെടുത്ത ഈ കുഞ്ഞിൻ്റെ അമ്മ അനുപമ പോലും ഈ വേദിയിലെത്താനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് പാർട്ടിയും സാഹിത്യ അക്കാദമിയും കൂടി ആലോചിച്ച് ഈ സെഷൻ തന്നെ ഇല്ലാതാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഗവർണർ പുറത്തിറങ്ങിയാൽ തടയും, ഗവർണറെ എവിടെ ചെന്നും അധിക്ഷേപിക്കും, ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കും, ഗവർണർ ഭരണഘടനാ വിരുദ്ധനാണ്, ആർ എസ് എസിൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഈ തെരുവിൽ ബഹളമുണ്ടാക്കിയ shijukhan ഇപ്പോൾ നാലഞ്ച് കുട്ടികൾ ചേർന്നിരിക്കുന്നിടത്ത് ചെല്ലാൻ പറ്റാത്ത ഒരു നിലയിലേക്കെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന പഴഞ്ചൊല്ല് അതിപ്പോഴും അന്വർത്ഥമാണ് എന്ന് തെളിയിക്കുന്ന സംഭവം കൂടിയാണിത്. Web desk Tatwamayi News.